Hello friends, ഒരു മുൻപേ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജ അലീനയുടെ അടുത്ത് ഓരോന്ന് പറയുന്നുണ്ട് മുഷിഞ്ഞിട്ട്. എല്ലാവരുടെ അടുത്തൊന്നും സമ്മാനം കിട്ടുന്നത് പോലെ പുറമേ കിട്ടുന്നത് പോലെ ആയിരിക്കില്ല അകമേ കിട്ടുന്നത്. അങ്ങനെ ഏതോ ഒരുത്തിക്ക് കിട്ടിയ സമ്മാനാണല്ലോ ഈ നിൽക്കുന്ന നീ എന്നങ്ങ് പറഞ്ഞത് നമ്മുടെ അലീനയുടെ തൊലി ഉരിഞ്ഞു പോവാണ് കേട്ടോ. ബാലചന്ദ്രനാണെങ്കിൽ വൈജയുടെ ഈ വാക്കുകൾ കേൾക്കാൻ വയ്യാഞ്ഞിട്ട് മാറി നിൽക്കുകയാണ് അവിടുന്ന്. ഒരു മാമച്ചൻ മുതലാളി എന്ന് പറഞ്ഞ അങ്ങ് പോകുമ്പോൾ നമ്മുടെ അലീന പറയും, പറഞ്ഞതിന്റെ അർത്ഥമൊക്കെ മനസ്സിലായി, ഒന്ന് രണ്ട് കാര്യങ്ങൾ അങ്ങോട്ടും പറഞ്ഞോട്ടെ എന്നങ്ങ് ചോദിച്ച് വൈജയെ പിടിച്ച് നിർത്താൻ കേട്ടോ നമ്മുടെ അലീന. അലീന പറയുന്നതും കേട്ട് നമ്മുടെ വൈജയ്ക്കാണെങ്കിൽ സഹിക്കാൻ കഴിയായിട്ട് ബാലചന്ദ്രനോട് പോയി പറയുന്നുണ്ട്, നാളെ തന്നെ അവളെ അങ്ങ് ഞാൻ പറഞ്ഞു വിടും എന്നങ്ങ് പറഞ്ഞതും നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഈ വീട്ടിനേക്കാൾ ഏത് വീട്ടിലും അവൾക്ക് വേണ്ട സ്നേഹവും പരിഗണനയും ഒക്കെ കിട്ടും, ഈ വീട്ടിലായതുകൊണ്ട് അലീനയ്ക്ക് അതൊന്നും കിട്ടാത്തതെന്ന് പറയാൻ കേട്ടോ. മേഡം ആഗ്രയിലൊക്കെ പോയി പഠിച്ചതല്ലേ എന്ന് ചോദിക്കട്ടോ അലീന. അത് കേട്ടതും വൈജ ഒന്ന് ഞെട്ടുന്നുണ്ട്. നിന്നോടാരാ ഇതൊക്കെ പറഞ്ഞത് എന്നങ്ങ് പറയുമ്പോൾ കാര്യങ്ങളൊക്കെ അലീന തുറന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയും, മേഡം പേടിക്കണ്ട, ഞാൻ ആരോടും ഒന്നും പറയാനൊന്നും പോകുന്നില്ല എന്ന് പറയണേ. അലീന പറയുന്നതൊക്കെ കേട്ട് വൈജ മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നതായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്.